അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ പത്തൊമ്പതാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വയത്തൂഫു ചുറ്റിക്കറങ്ങും, അലൈഹിം അവർക്കിടയിൽ, വിൽദാനുൻ കുട്ടികൾ, മുഖല്ലദൂൻ നിത്യബാല്യം ലഭിച്ച ശാശ്വതരായ, ഇദാ റഅയ്ത നീ കണ്ടാൽ, ഹും അവരെ, ഹസിബ്ത നീ വിചാരിക്കും, ഹും അവരെക്കുറിച്ച്, ലുഅൻ മുത്താണെന്ന്, മൻസൂറ ചിതറിത്തെറിച്ച. നിത്യബാല്യം ലഭിച്ച കുട്ടികൾ അവർക്കിടയിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. അവരെ നീ കാണുമ്പോൾ നിനക്കവരെ തോന്നുക ചിതറിത്തെറിച്ച മുത്തുകളാണ് എന്നാണ്. സ്വർഗത്തിൽ ലഭിക്കുന്ന സേവനങ്ങളുടെ മനോഹരമായ ഹൃദ്യമായ ആവിഷ്കാരമാണ് ഈ സൂക്തം. സ്വർഗവാസികളെ സേവിക്കുന്നതും അവർക്ക് പാനപാത്രങ്ങൾ നിരത്തി സൽക്കരിക്കുന്നതുമെല്ലാം വിൽദാൻ ബാലന്മാരാണ്, മുഖല്ലദൂൻ നിത്യവാസികളുമാണ്. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നവർ ചെറുപ്പമാണ്, ബാലന്മാരാണ്. രണ്ട് നിത്യവാസികളാണ്. ചെറുപ്പക്കാരുടെ ആവേശവും താല്പര്യവും ആരോഗ്യവും മറ്റുള്ളവർക്ക് ഉണ്ടാവുകയില്ല. അതുപോലെ നിത്യമുള്ള ആളുകൾക്ക് തങ്ങൾ ആരെയെല്ലാം സേവിക്കുന്നുവോ അവരുടെ മുഴുവൻ അഭിരുചിയും പ്രത്യേകതകളും അറിയാൻ പറ്റും. എല്ലാ നിലക്കും സ്വർഗീയവാസികളുടെ താല്പര്യങ്ങളെക്കുറിച്ച് നന്നായി അറിയുന്ന വളരെ ആവേശവും ആരോഗ്യവുമുള്ള കുട്ടികളായിരിക്കും അവരെ സേവിക്കാൻ സ്വർഗത്തിൽ ഉണ്ടാവുക. പ്രായത്തിൻ്റെ അവശതയോ വിവശതയോ പരവശതയോ ഒന്നും അവരെ പിടികൂടുകയില്ല. എപ്പോഴും ബാല്യവും ആരോഗ്യവും ചുറുചുറുക്കും ആവേശവുമുള്ള കുട്ടികൾ സ്വർഗീയവാസികളെ സേവിച്ചുകൊണ്ടേയിരിക്കും. അവരെ സംബന്ധിച്ച് അതിമനോഹരമായ ഉപമയാണ് Quran ഈ ആയത്തിൻ്റെ അവസാനം പറയുന്നത്. ചിതറിത്തെറിച്ച മുത്തുകളെ പോലെ നിനക്കവരെ തോന്നും. അവരുടെ സൗന്ദര്യം, വൃത്തി, കാര്യശേഷി, വസ്ത്രധാരണത്തിലെ മികവ് എല്ലാം കൂടി കാണുമ്പോൾ മുത്തുകൾ ചിതറിയിട്ടതുപോലെയാണ് സ്വർഗീയവാസികൾക്ക് അവരെ തോന്നുക എന്നാണ് Quran പറയുന്നത്. ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ആറ് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കണം.
طاء طاء طاء، عين عين عين، حاء حاء حاء، خاء خاء خاء،
ذال ذال ذال،
فاء فاء فاء.
വിൽദാനുമ്മു സുക്കൂണ നൂന് ശേഷം മീമ് വന്നു, കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന.
ലുഅ്ലുഅം മൻസൂറ. തൻവീനിന് ശേഷം മീമ് വന്നു, കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന. മൻസൂറ. നൂനിന് സുക്കൂൻ വന്നു, ശേഷം സാ വന്നു, അവിടെ മറച്ച് മണിക്കണം. ഇഖ്ഫാ. മൻസൂറ. മൻസൂറ എന്നോതിയാൽ മണിച്ചു, പക്ഷെ നൂനിനെ മറച്ചില്ല. മൻസൂറ, നൂനിനെ മറക്കുകയും മണിക്കുകയും വേണം.
ويطوف عليهم ولدان مخلدون إذا رأيتهم حسبتهم لؤلؤا منثورا.
ويطوف عليهم ولدان مخلدون إذا رأيتهم حسبتهم لؤلؤا منثورا.
അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നിത്യ ബാല്യം സിദ്ധിച്ച കുട്ടികളുടെ സേവനം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.